നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത് 2026 തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ പൊതുഫലത്തെക്കുറിച്ചും അതുപോലെ തന്നെ 2026 തൃക്കേട്ട നക്ഷത്രക്കാർക്കുണ്ടാകുന്ന അനുഭവ ഗുണത്തെക്കുറിച്ചുമൊക്കെ തന്നെയാണ്. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാരുടെ തൊഴിൽ സാധ്യത, സാമ്പത്തികമായ രീതി, കുടുംബപരമായ പശ്ചാത്തലം, അതുപോലെ തന്നെ ദാമ്പത്യ കാര്യങ്ങൾ, വിവാഹയോഗം, വിദ്യാർത്ഥികളായവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, ജോലിക്കാര്യങ്ങൾ, വിദേശ ബന്ധമുണ്ടോ, ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൻ്റെ സുഗമമായ നടത്തിപ്പിന് നിങ്ങളുടെ ലൈക്കും കമൻറ്റും അത്യാവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ പേരും നാളും തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കൂടെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. 2026 തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവങ്ങൾ. തൃക്കേട്ട നക്ഷത്രം പൊതുവെ പറയുകയാണെങ്കിൽ നക്ഷത്രങ്ങളിൽ ഏറ്റവും മൂത്ത നക്ഷത്രമെന്നാണ് പറയപ്പെടുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് സ്വാഭാവികമായി നേതൃഗുണവും അധികാരബോധവും ശക്തമായിരിക്കും. ചെറുപ്പം മുതൽ തന്നെ ഉത്തരവാദിത്തം കൂടുതലായി ഏറ്റെടുക്കുന്ന ഒരു സ്വഭാവക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. പ്രായത്തെക്കാൾ പക്വതയാർന്ന ചിന്ത, സ്വയം നിയന്ത്രണം ഇവയൊക്കെ കൈവശം വേണമെന്ന ആഗ്രഹം ഇവർക്ക് എന്നും ഉണ്ടാകും. അതാണ് ഇവരുടെ മനസ്സിലിരിപ്പ്. സംശയ സ്വഭാവം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജാഗ്രത വരുത്തേണ്ട ഒരു കാര്യം, ഒരിക്കൽ വിശ്വസിച്ചാൽ ആഴത്തിലുള്ള വിശ്വാസം ഇവർക്കെന്നും ഉണ്ടാകും. വിശ്വാസ വഞ്ചന കാണിച്ചാൽ പൂർണ്ണമായും പിന്നോട്ട് പോകുന്ന സ്വഭാവമാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്കുള്ളത്. ജീവിതത്തിൻ്റെ പൊതുഫലം പരിശോധിക്കുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതം എളുപ്പമല്ല. സാധാരണയായി ബാല്യകാലത്ത് ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും, മധ്യകാലത്ത് ഒരുപാട് പോരാട്ടങ്ങൾ വേണ്ടിവരും, അവസാന കാലത്ത് അധികാരവും അംഗീകാരവും എളുപ്പത്തിലൊന്നും ലഭിക്കുന്ന സാഹചര്യവും കാണുന്നില്ല. എന്നാൽ കിട്ടുന്നതെല്ലാം ഉറച്ചതും സ്ഥിരവുമായിരിക്കുമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സാമ്പത്തികമായ കാര്യങ്ങളെപ്പറ്റി പരിശോധിക്കുമ്പോൾ ധനം വരുന്നതും പോകുന്നതും പെട്ടെന്നായിരിക്കും. റിസ്ക് എടുത്തുള്ള നിക്ഷേപങ്ങൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കടം കൊടുത്താൽ തിരികെ കിട്ടാൻ താമസമുണ്ടാകും. ഭൂമി, വീട്, കെട്ടിടം എന്നിവയിൽ ഭാഗ്യമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 35 വയസ്സിന് ശേഷം സാമ്പത്തിക സ്ഥിരത വന്നേക്കുമെന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ജോലിയെ സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ നമുക്ക് കാണുന്ന കാര്യമെന്ന് പറയുന്നത് അധികാരമുള്ള ജോലികളിലാണ് ഇവർക്കെപ്പോഴും തൃപ്തിയുള്ളത്. അനുയോജ്യമായ മേഖലകളെന്ന് പറയുന്നത് സർക്കാർ ജോലി, പോലീസ്, സൈന്യം, നിയമം, കോടതി ഇതുപോലെ കാര്യങ്ങളും, സെക്യൂരിറ്റി, അന്വേഷണ ചുമതല, ടെക്നോളജിയിൽ വേണ്ട നിയന്ത്രണങ്ങൾ ഇവയൊക്കെ തന്നെ ഇവർക്ക് ജോലിക്ക് സാധ്യതയുള്ള മേഖലയാണ്. ഏതെങ്കിലും തരത്തിൽ ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യുക എന്നുള്ളത് ഇവർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ തുടർച്ചയായി ഇടവേളകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ക്രമം തെറ്റി വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ പ്രായോഗിക ബുദ്ധിയും ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളും നിയമപഠനങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് അനുകൂലമായി കാണുന്നുണ്ട്. പ്രണയത്തിൻ്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ആഴമുള്ള വികാരങ്ങൾ, ഉടമസ്ഥതാബോധം, അത്തരത്തിലുള്ള സ്വഭാവം, അതുപോലെ തന്നെ സംശയം കൂടുതലായിരിക്കുന്ന രീതി, വഞ്ചന കണ്ടാൽ ഒരിക്കലും തിരിഞ്ഞു നോക്കാത്തൊരു സ്വഭാവവും ഇവരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. വിവാഹ കാര്യങ്ങളൊക്കെ വൈകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ശക്തമായ വ്യക്തിത്വമുള്ള പങ്കാളി, അതുപോലെ ഈഗോ ക്ലാഷിൻ്റെ വിഷയം ഒഴിവാക്കിയാൽ ദീർഘകാലമായ ബന്ധം നിലനിൽക്കും എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ദാമ്പത്യത്തെ സംബന്ധിച്ച് പുറമെ കടുപ്പമുള്ളതാണെങ്കിലും ആഴത്തിലുള്ള സ്നേഹം, അതുപോലെ സംസാരത്തിലുള്ള കുറവ് ഇവയൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. തുറന്ന ആശയവിനിമയം ശക്തമായും അനിവാര്യമാകുന്ന കാലഘട്ടമാണിത്. കുടുംബത്തിൻ്റെ തൂൺ എന്ന് പറയുന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്വം ആണ് എങ്കിൽ തന്നെയും സ്വയം ഏറ്റെടുക്കുന്ന ഒരു കാര്യമാണ് കണ്ടുവരുന്നത്. എന്നാൽ നന്ദി കുറവായി തോന്നാം, ഒറ്റപ്പെടുന്ന സ്വഭാവവും ഉണ്ടായേക്കാം. കുട്ടികളെപ്പോഴും ബുദ്ധിശാലികളായിരിക്കും, ധൈര്യമുള്ള സ്വഭാവമായിരിക്കും, വിദ്യാഭ്യാസത്തിൽ നേട്ടങ്ങളുണ്ടാക്കുന്നവരായിരിക്കും. ദൈവാനുഗ്രഹം വൈകി ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ് തൃക്കേട്ട. ഐശ്വര്യം പ്രകടമായിരിക്കുമെന്നുള്ളതും പറഞ്ഞറിയിക്കേണ്ട കാര്യമാണ്. പൊതുവെ 40 വയസ്സ് കഴിഞ്ഞാൽ ജീവിതം മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. പൂർവ ജന്മ കർമ്മഫലം, അതിൻ്റെ ശക്തി ഇവരെ എന്നും ജീവിതത്തിൽ സ്വാധീനിക്കുന്നുണ്ട് എന്ന് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. മാതാപിതാക്കളിൽ പിതാവുമായി എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അമ്മയോടുള്ള ബന്ധം ആഴമുള്ളതാണ്. മാതാപിതാക്കളുടെ കർമ്മഭാരം എപ്പോഴും ഇവർ ഏറ്റെടുക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. ഗുരുസ്ഥാനീയരിൽ നിന്നും കഠിനമായ ഉപദേശം, അതുപോലെ തന്നെ ശിക്ഷ നൽകുന്ന രീതി എന്നിവയൊക്കെ കണ്ടുവരുന്നുണ്ട്. ഗുരുക്കന്മാരെന്നാൽ ജീവിതം തിരുത്തുന്ന വഴികാട്ടികളാണെന്ന് ഇവർക്ക് വ്യക്തമായി അറിയാം. അതുപോലെ തന്നെ പിതൃദോഷ സാധ്യത കൂടുതലാണ്. ശ്രാദ്ധം, ബലി, തിലഹോമം ഇവയൊക്കെ അവഗണിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തടസ്സം വരുമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ദ്രൻ്റെ സംരക്ഷണമുണ്ടാകും. ശത്രുനാശം ഉണ്ടാകുന്ന ഒരു ദേവതയാണ് ഇന്ദ്രൻ. അതുപോലെ തന്നെ സർപ്പദൈവങ്ങളുടെ സാധ്യത, അവരുടെ അനുഗ്രഹത്തിന്റെ സാധ്യത എടുത്തു പറയേണ്ട കാര്യമാണ്. ആയില്യം പൂജ പോലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കരുത്. അക്കാര്യത്തിലൊക്കെ കൃത്യമായ ഇടപെടൽ വേണം. അരയാലിന്റെയും മാനിന്റെയും പരുന്തിന്റെയും ഒക്കെ പിൻബലത്തോടുകൂടി തന്നെ പ്രയാണം ചെയ്യുന്ന ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. കലാരംഗത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഥ, അഭിനയം, തിരക്കഥ, പ്രസംഗകല, അതുപോലെ തന്നെ ഇതൊക്കെ എടുത്തു പറയേണ്ട വിനോദങ്ങളാണ്. അതിലൊക്കെ പ്രാഗൽഭ്യം തെളിയിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. വിനോദം, സാഹസിക യാത്രകൾ, മത്സരാത്മക വിനോദങ്ങൾ ഇവയിലൊക്കെ തന്നെ വളരെയേറെ താല്പര്യമുള്ളവരായിരിക്കും. ടെക്നിക്കൽ മേഖല, സൈബർ സെക്യൂരിറ്റി മേഖല, ഡാറ്റ കൺട്രോൾ, സിസ്റ്റം അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകും. അതിൽ ശ്രദ്ധ ഊന്നിയാൽ തീർച്ചയായും നല്ല ഫലവും ചെയ്യുമെന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. സാമൂഹ്യമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ എല്ലാ തലത്തിലും നേതൃസ്ഥാനങ്ങളിലേക്കും സംഘടനാ ചുമതലകളിലേക്കും ഇവർക്ക് ഉയർന്നു വരാൻ കഴിയും. പക്ഷേ വിമർശനങ്ങൾ ഇവരെ അലട്ടുക തന്നെ ചെയ്യും. പ്രാദേശിക രാഷ്ട്രീയ യോഗങ്ങളൊക്കെ ശക്തമായ പിന്തുണയും എതിർപ്പും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സർക്കാർ അനുഗ്രഹങ്ങൾ എപ്പോഴും വൈകി ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അധികാര സ്ഥാനങ്ങളിൽ എത്താനുള്ള സാധ്യതയുണ്ട്, പക്ഷേ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കോടതി നിയമം പോലുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കേസ് ഉണ്ടായിപ്പോയാൽ അത് നീണ്ടു നിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അവസാനം നീതി ഈ നക്ഷത്രക്കാർക്ക് തന്നെ ലഭിക്കുമെന്നെടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. പോലീസ് പോലുള്ള കാര്യങ്ങളിൽ ഇടപെടലുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വരും. സുരക്ഷാ മേഖലയിൽ ശക്തമായ ഒരു സാന്നിധ്യവും യോഗവും നിങ്ങൾക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. 2026 വർഷത്തിലെ പൊതുഫലം പരിശോധിക്കുമ്പോൾ 2026 എന്ന് പറയുന്നത് കർമ്മയോഗ സാധനയുടെ വർഷമാണ് എന്ന് പറയേണ്ടി വരും. ജോലിയിൽ മാറ്റമുണ്ടാകും, സ്ഥാനക്കയറ്റം ലഭിക്കും, സാമ്പത്തികമായ സമ്മർദ്ദങ്ങളുണ്ടാകും, ആശ്വാസം ലഭിക്കും, ആത്മീയചിന്ത വർദ്ധിക്കും. ജൂലൈ മാസത്തിന് ശേഷം ഭാഗ്യം നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരുമെന്നാണ് പറയേണ്ടത്. 2026 ത്രൈമാസ ഫലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ജനുവരി മുതൽ മാർച്ച് വരെ നിങ്ങൾക്ക്, അതായത് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മാനസിക സമ്മർദ്ദമുണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ ജാഗ്രത വേണം. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെ പരിശോധിക്കുകയാണെങ്കിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും, ജോലിയിൽ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ ഭാഗ്യോദയ സമയമാണ്. സാമ്പത്തിക നേട്ടവും നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ സ്ഥിരതയുണ്ടാകും, സമാധാനമുണ്ടാകും, ദൈവാനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ പൊതുവെ പറയുകയാണെങ്കിൽ തൃക്കേട്ട നക്ഷത്രം സൗകര്യങ്ങളുടെ നക്ഷത്രമല്ല, ഇത് പരീക്ഷണങ്ങളുടെ, അധികാരത്തിന്റെ, ശക്തിയുടെ നക്ഷത്രമാണ്. ക്ഷമയും വിനയവും ധർമ്മവും പാലിച്ചാൽ ജീവിതത്തിന്റെ അവസാനഘട്ടം രാജയോഗമായി മാറുമെന്നുള്ളത് എടുത്തു പറയേണ്ടതായ ഒരു കാര്യമാണ്. നന്ദി, നമസ്കാരം.